രണ്ടാളും ഇവിടെ വർത്താനം പറഞ്ഞിരിക്കുക. ഇന്ന് ജോയിൻ ചെയ്തല്ലേ രണ്ടാളും? വരി, അവിടെ കംപ്ലീറ്റ് പെരുന്നാളിന്റെ ഓഫറിന്റെ ഡിസ്പ്ലേ ചെയ്യാണ്ട് വരി. ഇനി രണ്ടാളും കൂടെ ഒരുമിച്ചാ വരുന്നത്. ഒരാൾ വരി. നിങ്ങളെന്താ രണ്ടാളും മരം ചുറ്റി കളിക്കുക? ഇജ്ജ് അവിടെ നിൽക്ക്, ഇജ്ജ് ഇങ്ങോട്ട് വാ. അപ്പൊ ജാംജൂമിന്റെ ഈദ് സൂക്ക് ഓഫർ നാലാം തീയതി മുതൽ എട്ടാം തീയതി വരെയാണ്. അപ്പൊ കംപ്ലീറ്റ് റാക്ക് സെറ്റ് ആക്ക് കേട്ടോ. എന്നാ ഇത് കംപ്ലീറ്റ് ഫുൾ ആക്ക്. ജോക്കർ ഒരു കിലോ അറുപത് ഉറുപ്പ്യ കേട്ടോ. എന്നാ ബിൻകോ കായ്മ അഞ്ച് കിലോ അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് ഉറുപ്പ്യ കേട്ടോ. അതിന് റോസ് കായ്മ ഒരു കിലോ നൂറ്റാറ് ഉറുപ്പ്യ കേട്ടോ.
അരി മാത്രമേ ഉള്ളൂ.
അരി മാത്രം. പെരുന്നാളിന്റെ ഓഫർ കിടക്ക, അങ്ങോട്ട് വാ. ക്യാഷ് ത്രീ ട്വന്റി നൂറ് ഗ്രാം തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ കേട്ടോ. എത്ര?
തൊണ്ണൂറ്റി ഒമ്പത്.
ഏ, ഇജിപ്പോഴും ഇവിടെ തിരിഞ്ഞു കളിക്കാ. എന്താ കിസ്മിസോ? അത് കംപ്ലീറ്റ് ഫ്രണ്ടിൽ സെറ്റ് ആക്കി. നൂറ് ഗ്രാം മുപ്പത്തഞ്ച് ഇട്ടോ കേട്ടോ. ഓക്കെ.
എഴുപത് റുപ്യന്റെ കിറ്റ്കാറ്റ് ചങ്കി വെറും മുപ്പത്തഞ്ച് റുപ്യ. നൂറ് ഗ്രാം ബദാമൊക്കെ വെറും തൊണ്ണൂറ്റഞ്ച് റുപ്യ. അജ്മീന്റെ ചിക്കൻ മസാല ആണെങ്കിലും മീറ്റ് മസാല ആണെങ്കിലും വെറും മുപ്പത്തേഴ് റുപ്യ. മിൽക്കി മിസ്റ്റിന്റെ നാനൂറ്റി പത്തൊമ്പത് റുപ്യയുള്ള നെയ്യൊക്കെ ഇപ്പൊ വെറും മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് റുപ്യ. ടോപ്സിന്റെ അഞ്ച് കിലോ ആട്ട വെറും ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് റുപ്യ. മാസ്റ്ററിന്റെ ഒരു കിലോ ടൊമാറ്റോ സോസ് വെറും അമ്പത്തൊമ്പത് റുപ്യ. ഒറിഗലിലെ റോസ്മേരി വാട്ടർ വെറും നൂറ്റി ഇരുപത്തി ഒമ്പത് റുപ്യ. ഓജോന്റെ പത്ത് ലിറ്റർ ബിരിയാണി പോട്ട് വെറും ആയിരത്തി ഒരുന്നൂറ്റി നാപ്പത്തി ഒമ്പത് റുപ്യ.
അത് കൂടാതെ വീഡിയോയിൽ പറയുമ്പോഴേ നമ്മൾ കസ്റ്റമറിന് എന്താണോ താല്പര്യം അതിനനുസരിച്ച് പെരുന്നാക്കിയിട്ട് നമ്മൾ സെറ്റാക്കി കൊടുക്കും കേട്ടോ. അതും കൂടെ ഒന്ന് വീഡിയോയിൽ ആഡ് ചെയ്തോണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഈദ് സൂക്കിന്റെ അതിഗംഭീര ഓഫർ നടക്കുന്നത് ജൂൺ നാല് മുതൽ എട്ട് വരെ കോഴിക്കോട് പുഷ്പ ജംഗ്ഷനിലുള്ള ജാംജൂമിലാണ്. അപ്പൊ പെട്ടെന്ന് പോയിക്കോളി.